നമസ്കാരം. ഗോസിപ്പ് കോളങ്ങളിൽ ഏറ്റവും ട്രാഫിക്കുള്ള വാർത്തകളിലൊന്നാണ് സെലിബ്രിറ്റികളുടെ വിവാഹമോചനങ്ങൾ. സെലിബ്രിറ്റികളുടെ ദാമ്പത്യ ജീവിതത്തിൽ എന്ത് സംഭവിക്കുന്നുവെന്ന് ഉറ്റുനോക്കുന്നവരാണ് പല ആരാധകരും മാധ്യമങ്ങളും. അങ്ങനെയിരിക്കെയാണ് ഏവരെയും ഞെട്ടിച്ചുകൊണ്ട് ഒരു വാർത്ത ഇപ്പോൾ വന്നിരിക്കുന്നത്. ഇന്ത്യൻ സെലിബ്രിറ്റി ലോകത്തെ ഒരു ദാമ്പത്യത്തിന് അറുതിയാകുന്നു. ബാഡ്മിന്റൺ കോർട്ടിൽ പിറവിയെടുത്ത പ്രണയത്തിനും ദാമ്പത്യത്തിനുമാണ് അറുതിയാകുന്നത്. ഭർത്താവ് പാരുപ്പള്ളി കശ്യപുമായുള്ള ദാമ്പത്യ ജീവിതം അവസാനിപ്പിക്കുന്നുവെന്ന് ഒളിമ്പിക് മെഡൽ ജേതാവ് സൈന നെഹ്വാൾ പറഞ്ഞു. 7 വർഷം നീണ്ട ദാമ്പത്യമാണ് മുൻ ബാഡ്മിന്റൺ താരങ്ങൾ അവസാനിപ്പിക്കുന്നത്. വേർപിരിയുന്ന വിവരം സൈന തന്നെയാണ് സോഷ്യൽ മീഡിയയിലൂടെ പുറത്തുവിട്ടത്. പരസ്പര ധാരണയോടെയാണ് തങ്ങൾ വേർപിരിയാനുള്ള തീരുമാനത്തിലെത്തിയതെന്ന് മുൻ ലോക ഒന്നാം നമ്പർ താരമായ സൈന ഇൻസ്റ്റാഗ്രാമിൽ കുറിച്ചു. ഞായറാഴ്ച രാത്രിയാണ് സൈന ഇൻസ്റ്റാഗ്രാം പോസ്റ്റ് പങ്കുവച്ചത്. ആ പോസ്റ്റിൽ പറയുന്നത് ഇങ്ങനെയാണ്: ജീവിതം ചിലപ്പോഴൊക്കെ നമ്മളെ വ്യത്യസ്ത ദിശകളിലേക്ക് നയിക്കും. ഒരുപാട് ആലോചനകൾക്കൊടുവിൽ ഞാനും പാരുപ്പള്ളി കശ്യപും പിരിയാമെന്ന് തീരുമാനമെടുത്തു. ഞങ്ങൾ ഞങ്ങൾക്ക് വേണ്ടിയും പരസ്പര സമാധാനത്തിനും ഉയർച്ചയ്ക്കും വേണ്ടി ഈ വഴി തിരഞ്ഞെടുക്കുന്നു. ഇതുവരെ നൽകിയ മികച്ച ഓർമ്മകൾക്ക് നന്ദി. അതോടൊപ്പം മുന്നോട്ടുള്ള ജീവിതത്തിന് എല്ലാ ആശംസകളും നേരുന്നു. ഈ സമയത്ത് ഞങ്ങളുടെ സ്വകാര്യതയെ മാനിക്കുന്നതിനും മനസ്സിലാക്കുന്നതിനും നിങ്ങളോട് നന്ദി അറിയിക്കുന്നു എന്നാണ് സൈന കുറിച്ചത്. അതേസമയം സൈന നെഹ്വാളും കശ്യപും സംബന്ധിച്ച ഈ വാർത്ത കായിക ലോകത്തെ പൂർണ്ണമായും അത്ഭുതപ്പെടുത്തിയിരിക്കുകയാണ്. ദീർഘകാല പ്രണയത്തിനു ശേഷം 2018 ഡിസംബറിലാണ് കശ്യപും സൈനയും വിവാഹിതരായത്. 2012 ലണ്ടൻ ഒളിമ്പിക്സിൽ വെങ്കല മെഡൽ നേടിയ സൈന 2010, 2018 കോമൺവെൽത്ത് ഗെയിംസുകളിൽ സ്വർണ്ണ മെഡൽ ജേതാവായിരുന്നു. ഒളിമ്പിക്സ് കോർട്ടിലെത്തുന്ന ആദ്യ ഇന്ത്യൻ പുരുഷ ബാഡ്മിന്റൺ താരമാണ് പി കശ്യപ്. 2012 കശ്യപിന് കേന്ദ്ര സർക്കാർ അർജുന പുരസ്കാരം നൽകി. 2014 ഗ്ലാസ്ഗോ കോമൺവെൽത്ത് ഗെയിംസിൽ പുരുഷ സിംഗിൾസിൽ കശ്യപ് സ്വർണവും നേടിയിരുന്നു. ഹൈദരാബാദിലെ പുല്ലേല ഗോപിചന്ദ് അക്കാദമിയിലാണ് ഇരുവരും പരിശീലനം നടത്തിയത്. സൈനയുടെ പരിശീലകനായും പരുപ്പള്ളി കശ്യപ് പ്രവർത്തിച്ചിട്ടുണ്ട്. 2015 ബാഡ്മിന്റൺ വനിതാ സിംഗിൾസ് റാങ്കിങ്ങിൽ നമ്പർ 1 ആയ ആദ്യ ഇന്ത്യൻ വനിത സൈനയാണ്. സൈനയുടെ ഭാഗത്തു നിന്നും വേർപിരിയൽ സ്ഥിരീകരണം വന്നെങ്കിലും കശ്യപ് ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. 2024 താൻ ആർത്രൈറ്റിസ് നേരിടുകയാണെന്നും ഇത് തന്നെ ബാഡ്മിന്റൺ കരിയറിൽ തുടരുമോ ഇല്ലയോ എന്ന തീരുമാനത്തിലേക്ക് എത്തിച്ചേക്കാമെന്നും സൈന പറഞ്ഞിരുന്നു. മുട്ടുവേദന തീവ്രമായ അവസ്ഥയിലാണ്. കാർട്ടിലേജ് മോശം രീതിയിലാണ്. 8 മുതൽ 9 മണിക്കൂർ വരെ കഠിന പരിശീലനം നടത്താൻ ഇപ്പോൾ ബുദ്ധിമുട്ടാണെന്നാണ് സൈന പറഞ്ഞത്. മത്സരങ്ങളിൽ നിന്ന് മാറി നിൽക്കേണ്ട അവസ്ഥയും സൈനയ്ക്ക് വന്നിരുന്നു.